നീ ജയിച്ച്, നീ നീ ജയിച്ച്. ആ കോരിയെടു. പൊന്നു പൊന്നു.
അല്ല, പുതിയ പുതിയ വെച്ചുള്ള പാട്ട് പാടാ.
ഇല്ലില്ല, സമ്മതിക്കത്തില്ല, സമ്മതിക്കത്തില്ല. ഒരു പുതിയ ഇല്ല, ഇക്കരെയൊന്നും പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞു
അവന്റെ കൊമ്പത്ത്
പാടുന്ന പൂങ്കുയിലേ നിന്റെ. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എനിക്ക് പറയാൻ വന്നിട്ട് ഇവിടുന്ന് പാട്ടിങ്ങ് തുടങ്ങി.
ഇല്ല.
Hello guys, welcome back to my YouTube channel. ആരും പേടിക്കണ്ട, ഇത് ഞാൻ തന്നെ. അപ്പൊ ഇന്ന് കളിക്കാൻ പോകുന്ന ഗെയിം, ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്ന ഗെയിമിന്റെ പേരാണ് guess the song. Okay, Malayalam song.
Malayalam song.
അപ്പൊ അതിന് എന്തെങ്കിലും അതായത് റൂൾസ് ഉണ്ടെങ്കിൽ ഇപ്പൊ പറയണം. അന്നേരം അന്നേരം ഇടയ്ക്കൂടെ കെട്ടിയിടരുത്.
ഒരു റൂൾസും ഇല്ല.
ഒരു റൂൾസും ഇല്ല. അതായത് എഴുതി കാണിച്ചതിന് ശേഷം മാത്രമേ പറയാൻ പാടുള്ളൂ.
ആദ്യം പറയുന്നത് വാല്യുബിൾ വാല്യുബിൾ ആയിട്ടുള്ളത്
ആ രണ്ടാമത് പറയുന്നത് എടുക്കത്തില്ല.
എടുക്കത്തില്ല.
പിന്നെ അത് മൊത്തം കാണിക്കാതെ കയറി പറയരുത്. അതിൽ അതങ്ങ് പറയാല്ലേ, അറിയാന്നുണ്ടെങ്കിൽ അതങ്ങ് പറയാം.
ഇല്ല. അറിയുന്നുണ്ടെങ്കിൽ പറയാം.
അത് മൊത്തം കാണിക്കണം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാൻ ഒക്കത്തില്ലെങ്കിലും അറിയാവുന്നതാണെങ്കിലും.
ഒരു ഡയറി മിൽക്കാണ്.
തീർന്നായിരുന്നു. ആ ശരി, ഒരു Kinder Joy.
Okay.
Okay, start ചെയ്യുവാണേ.
പുനിതം ഷോ.
ആ പുനിത ഇവന് നിന്റെ അത് വരും.
എന്താ അനങ്ങാത്തെ?
ടെൻഷൻ ഉണ്ടോ?
ഇല്ല, സമയം
എന്ത് നീല നീല
നിലാവിന്റെ നീലഭസ്മം കുറിയണിഞ്ഞവളെ. നിലാവിന്റെ നീലഭസ്മം. ഒന്ന്. ഞാൻ എൻ്റെ എൻ്റെ മൈൻഡ് മാത്രമേ ഞാൻ ഓർത്തിരിക്കത്തുള്ളൂ. എൻ്റെ മൈൻഡ് ഞാൻ ആലോചിച്ചെന്നാ തെറ്റും.
ആയിരം കണ്ണുമായി പറഞ്ഞു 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 രണ്ടുപേരും ഒരുപോലെ.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. ആയിരം കണ്ണുമായി എന്ന് പറഞ്ഞൂടാ. ആയിരം കണ്ണുമായി വെച്ച് എത്ര എത്ര പാട്ടുണ്ട് ആയിരം കണ്ണുമായി വെച്ച്?
അതിനു മുമ്പ് ഇയാളങ്ങ് പാടാൻ തുടങ്ങി. ഞാൻ എന്ത് ചെയ്യാൻ? ആയിരം കണ്ണുമായി എന്ന് പറഞ്ഞ പറയാൻ വന്നിട്ട് ഇവിടുന്ന് പാട്ടിങ്ങ് തുടങ്ങി. എനിക്കൊന്ന് തുമ്പിപ്പെണ്ണേ വാവാ തുമ്പച്ചോട്ടിൽ വാവാ തുമ്പി കല്യാണത്തിന് വന്നെത്തിയ എന്തുവാ ആദ്യം പറഞ്ഞേ എടുക്കത്തുള്ളു.
തുമ്പി പെണ്ണെ വാവാ തുമ്പി കല്യാണത്തിന് വന്നെത്തി. ആ തുമ്പി കല്യാണത്തിന് വന്നെത്തിയ തുമ്പികൾ
ആ അപ്പൊ രണ്ടു പേർക്കും ഇല്ല. എനിക്ക് ഒന്ന്, ഇവനും ഇവനും പറഞ്ഞു മലയാളത്തിൽ വെച്ച് പറഞ്ഞു.
മലമേലെ തിരിവെച്ച് പെരിയാറിൻ വളയിട്ട്. ഞാൻ ആദ്യം പറഞ്ഞു.
അങ്ങ ഒരുമിച്ചാണ് പറഞ്ഞത്. എനിക്ക് രണ്ട്.
ശരി, എനിക്കുണ്ട്.
ഞാൻ പാട്ട് പാടാൻ വന്നായിരുന്നു.
കൈകൊട്ട് പെണ്ണെ കൈകൊട്ട് പെണ്ണെ കൊച്ചു വളയിട്ട് കൈകൊട്ട് കൊച്ചും വളയിട്ട്.
കൊച്ചുകളയോ കൊഞ്ചും വളയിട്ട് കൊച്ചുവള.
മൂന്ന് എനിക്ക്, എനിക്ക് രണ്ട്.
ആ ആ എന്റെ ഓർത്തിരിക്കത്തില്ലെന്നറിയില്ല, ഓർക്കണ്ട.
ഓക്കെ, തെറ്റാതാ.
പൊട്ടു പൊട്ടുകുത്തടി പുടവ ചുറ്റടി ചിക്കാൻ ചിക്കാൻ ചെയ്ത പെണ്ണെ ചിക്ക് ചിക്കാൻ ചിക്ക് ചിക്കാൻ ചുറ്റടി ചിക്കാൻ ചിക്കാൻ.
എനിക്ക് മൂന്നാണേ.
എനിക്ക് മൂന്നാണേ.
കണ്ണാടി കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും തൊട്ട്.
കണ്ണോട് കൂട്ടി പറഞ്ഞു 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 ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എനിക്ക് നാല് എനിക്ക് നാല്.
ഇല്ല ഇല്ല ഇല്ല.
ലാസ്റ്റ് നമുക്ക് വീഡിയോ കാണാം.
കള്ളക്കളിയാണെങ്കിൽ ഇവിടെ ഞാൻ കളി നിർത്തുക.
ലാസ്റ്റ് നമുക്ക് വീഡിയോ കാണാം.
ഇല്ല ഇല്ല, മൊത്തം പറഞ്ഞില്ല.
അതെന്തേലും ആട്ടെ.
കണ്ണാടി കണ്ണാടി ഇത്രയും നീ പറഞ്ഞോളൂ.
ഞാൻ ഇടയ്ക്ക് പാടുവാ.
ഫുള്ള് പാട്ട് പറയണം.
അപ്പൊ നീ ഒന്ന് ആലോചിക്കണം, ഞാൻ കണ്ണാടി കൂ വന്നപ്പോഴത്തേക്കിനാ നീ കണ്ണാടി കൂട് കൂട് ആ ആ കണ്ണാടി കൂ
അല്ല, ഫുള്ള് പാട്ട് പറയണം. ഫുള്ള് പാട്ട് പറയണം. കണ്ണാടിക്കൂ കണ്ണാടിക്കൂ ഫുള്ള് പറഞ്ഞില്ലല്ലോ നീ. കണ്ണാടി കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും തൊട്ട് ഈ എഴുതി കാണിക്കുന്ന മൊത്തം പറയണം.
എന്നിട്ട് ലാസ്റ്റ് മാർക്ക് പറയത്തുള്ളൂ.
പിന്നെ പിന്നെ എന്തിനാ ഇവര് മൊത്തം വെച്ചേക്കുന്നത്?
പ്ലേ ചെയ്.
ചുമ്മാ എനിക്കത് എനിക്ക് നാല്.
ആ നാല് നാല്. രാജഹംസമേ മഴവിൽ കുടിലിൽ, രാജഹംസമേ മഴവിൽ വരെ പറഞ്ഞുള്ളൂ.
രാജഹംസമേ മഴവിൽ ഒരുമിച്ച
ഇതിനകത്തിലുണ്ടത് ഇതിനകത്തിലുണ്ടത്.
ആ റൂൾസ്
ആ ഉണ്ടുണ്ട്. ആ റൂൾസ് കുറച്ചു മുമ്പേ പറഞ്ഞ റൂൾസ് ആയിരുന്നേ. മൊത്തം പറയണമെന്ന് പറഞ്ഞു.
ഇവിടെ സ്നേഹദൂതമേ പറയുന്നു.
ഒന്നുമില്ല. ആടിവാ കാറ്റേ പാടിവാ കാറ്റേ ആയിരം പൂക്കൾ നുള്ളിവാ. നുള്ളി എടുത്ത് നുള്ളി. ഒരു കാതിലോല ഞാൻ കണ്ടില്ല.
ഒരു കാതിലോല ഞാൻ കണ്ടില്ല.
ഒരുമിച്ചാ പറഞ്ഞത്, ഒരുമിച്ചാ പറഞ്ഞത്. മാർക്ക് ഇപ്പൊ ഭയങ്കരമായിട്ട് ഷഫിൾ ആയിട്ടുണ്ട്.
ഉം.
ലാസ്റ്റ് നോക്കിയിട്ട് പറയാം, അല്ലെ ചില കള്ളത്തരം പറയും.
എനിക്ക് അഞ്ച്, എനിക്ക് അഞ്ച്
ആ
എല്ലാം എനിക്ക് ഓർമ്മയുണ്ട്.
ആ പിന്നെ ഭയങ്കര ഓർമ്മയാ.
എനിക്ക് അഞ്ച്, എനിക്ക് നാല് കഴിഞ്ഞിട്ട് എനിക്ക് അഞ്ച്.
ഉം ആ ആ അഞ്ച് നാല് കഴിഞ്ഞ് അഞ്ച് വന്നെങ്കിലല്ലയോ.
മിണ്ടാതടി കുയില്. അല്ല, തെറ്റിപ്പോയി.
ഇനി പറയാൻ പോയല്ലോ.
മിണ്ടാത്തത് എന്ത് കിളിപ്പെണ്ണ് നീ പറഞ്ഞതല്ലേ?
ആർക്കും ഇല്ല, ആർക്കും ഇല്ല, ആർക്കും ഇല്ല.
കേട്ടില്ലേ കേട്ടില്ലേ എന്റെ കള്ളച്ചെറുക്കന് കല്യാണം. ആറ്
ഇത് ഈ ആറെന്നുള്ളത് ലാസ്റ്റ് കൗണ്ട് ചെയ്യാന്നേ ഉള്ളൂ.
ആറ് ഓക്കെ, കൗണ്ട് ചെയ്തു.
ആ എന്തിന് വെറുതെ പറയണ്ട, വെറുതെ പറയണ്ടെന്ന് പറഞ്ഞു, വെറുതെ പറയണ്ട.
എനിക്ക് നല്ല ഓർമ്മ, എന്റെ പൊന്നെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ആറ്.
തുമ്പിപ്പെണ്ണേ വാവാ തുമ്പച്ചോട്ടിലോ അല്ല തുമ്പയും തുളസിയും തുമ്പി അതിന് പോയല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല.
തുമ്പി പെണ്ണേ വാവ തുമ്പച്ചോട്ടിൽ വാവ.
തുമ്പി പെണ്ണ് അവിടെ ഇരിക്കുന്ന അതിനകത്ത് തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഞാൻ പറഞ്ഞു.
ഈ തുമ്പി
പക്ഷെ പറഞ്ഞ ആ കല്യാണ കച്ചേരി പാടാൻ വേണ്ടി.
ആദ്യമേ അങ്ങ് കാണുമ്പോഴങ്ങ് തുടങ്ങുന്നത് കല്യാണ കച്ചേരി പാടാൻ പാടി
ആ പാടാൻ പാടിന്നോ? കല്യാണ കച്ചേരി പാടാൻ വേണ്ടി പെണ്ണ് കല പോരുന്നോടി.
കച്ചേരിക്കായാലും പോരുന്നോടി.
ആ പറഞ്ഞു, പാട്ട് പറഞ്ഞു കംപ്ലീറ്റ്.
ആ പാട്ട് പറഞ്ഞു, ഒരുമിച്ച് പറഞ്ഞു.
രണ്ടുപേരും ഒരുമിച്ചാ പറഞ്ഞേ. ആ ആ എന്തേലും കൂട്ടിക്കഴിഞ്ഞാൽ എന്റേത് ലാസ്റ്റ് കൗണ്ട് ചെയ്യത്തുള്ളൂ.
എനിക്ക് ആറ്, എനിക്ക് ആറ്. ആ
ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിലേ, ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിലേ നിന്റെ കട്ടുറുമ്പിന്റെ കല്യാണം പൊട്ടുകുത്തടി ചെമ്മാനം.
ഞാൻ ശ്രദ്ധിച്ചില്ലത്.
ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം ഞാൻ പറഞ്ഞു. ഇപ്പൊ രണ്ട് പോയിന്റ് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇനി എട്ട് പത്തെന്നൊക്കെ പറയും. കാര്യമാക്കണ്ട.
എനിക്ക് അഞ്ചെന്ന് ഞാൻ പറഞ്ഞത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
ആ നല്ല ഓർമ്മ ഉണ്ടായാ മതി.
ആ
അത് കമയും കൊമ്പത്തിരിക്കണം മാമ്പഴം പോലത്തെ പെണ്ണ്.
ചക്കരമാവിന്റെ കൊമ്പത്തിരിക്കണം മാമ്പഴം പോലെ.
ഇതെടുത്ത് നോക്കിയാ മതി.
നീ ചക്കരയൊന്നും പറഞ്ഞില്ല.
ഇങ്ങനെ ഞാൻ പറഞ്ഞു
മാവിന്റെ കൊമ്പത്ത്.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ലാസ്റ്റ് ലാസ്റ്റ് നോക്കാം, ലാസ്റ്റ് നോക്കാം.
ആ ഇല്ല ഇല്ല, ഇത് ഇത് കൂട്ടരുത്, ഇത് കൂട്ടരുത്.
പൂമുഖവാതിക്കൽ സ്നേഹമെടുത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. നിന്റെ അമ്മയുടെ ജിമിക്കും കമ്മൽ എൻ്റെ പെൺ കട്ടോണ്ട് പോയി. എനിക്ക് ഏഴ്.
പത്തെന്ന് പറയടാ, എളുപ്പമുണ്ടല്ലോ.
നീ കൂട്ടിക്കോ, നീ കൂട്ടിക്കോ, നീ കൂട്ടിക്കോ, നീ കൂട്ടിക്കോ, നീ കൂട്ടിക്കോ.
ആ, പത്തെന്നങ്ങ് പറയുന്നതായിരിക്കും നല്ലേ. ഉം ഉം ആ
എനിക്ക് ഏഴ്. മുത്തേ പൊന്നെ പിണങ്ങല്ലേ, എന്തേ കുറ്റം ചെയ്തു ഞാൻ.
പിണങ്ങല്ലേ.
എനിക്ക് ഏഴ്.
ആ, ഇപ്പോഴാണ് ഏഴായത്. നേരത്തോട്ട് ഏഴ് പറയുന്നത്. നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി നവരാത്രി മണ്ഡപം ഒരുങ്ങി.
എനിക്ക് എട്ടാണ്. ഞാൻ സോറി, ഞാൻ നേരത്തെ ഏഴാന്നാ പറഞ്ഞേ.
എന്തുവാ എനിക്കറിയത്തില്ല. ഞാൻ ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഓ നോക്കുന്നില്ല.
പോസ് ചെയ്തിട്ട് നോക്കാം. ലാസ്റ്റ് പിന്നെ ആരാ വിജയിച്ചത് എങ്ങനെ പറയാം?
നോക്ക്, ഇതിനകത്ത് പോസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ.
ആ,
എന്റെ ശ്രദ്ധ വരുത്താൻ നോക്കുക, നടക്കത്തില്ല മോനെ.
എനിക്ക് ഏഴ്.
പുതിയ പുതിയ മുഖയായി വന്നു നീ.
പുതുമഴയായി വന്നു നീ.
ഒരുമിച്ച് വന്ന്.
നീ ആദ്യം ഒരു പുതിയ വന്ന്.
ഇല്ല ഇല്ല, പുതിയ പുതിയ വെച്ചുള്ള പാട്ട് പറ.
ഇല്ലില്ല, സമ്മതിക്കത്തില്ല, സമ്മതിക്കത്തില്ല. ഒരു പുതിയ ഇല്ല ഇല്ല പുതുമഴയായി വന്നു നീ.
വെറുതെ കള്ളന് കഞ്ഞി വെച്ചവനാണ് ഞാൻ.
ആ എട്ട്. എനിക്ക് എട്ട്, എനിക്ക് എട്ട്. ആ പിന്നെ
ആ ആ കുയിൽപ്പാടി.
രാക്കുയിൽ പാടി രാവിലെ.
ഏടാ, ഞാൻ കുയിൽപ്പാടി വന്നടാ, എനിക്ക് രാവ് വന്നില്ല.
അതുകൊണ്ടാണ് നിനക്ക്
കാട്ടിലമ്മേനെ പാട്ട് പഠിപ്പിച്ചത് ആരാ?
എനിക്ക് എട്ടാണ്.
ആ, ഞാൻ എന്റെ ഇതുവരെ കൗണ്ട് ചെയ്തിട്ടില്ല. കാരണം ഞാൻ ലാസ്റ്റ് കൗണ്ട് ചെയ്തിട്ട് ഞാൻ മാസ് കളിക്കും.
എനിക്ക് എട്ടുണ്ട്, എനിക്ക് എട്ടുണ്ട്, എനിക്ക് എട്ടുണ്ട്.
മാസ്. പെണ്ണെ പെണ്ണെ കല്യാണമായി പൊന്നും താലി പെണ്ണാരുമായി. പെണ്ണെ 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 കല്യാണമായി പൊന്നും പൊന്നും.
തെറ്റ പാടി തെറ്റാ. പെണ്ണെ പെണ്ണെ കല്യാണമായി പൊന്നും മിന്നും പൊന്നും പൊന്നും.
ഞാൻ പറഞ്ഞു പാട്ട്.
ആ
അത് കഴിഞ്ഞിട്ട് അത് കേട്ട് പാടാനാണെങ്കിൽ എളുപ്പമുണ്ട്. അത് വെറുതെ നീ
നിനക്കും പോയിന്റില്ല അന്നേരം. നീ തെറ്റിച്ചാ പാടിയത്. കൈ നിറയെ വെണ്ണ തരാം, കണ്ണിൽ ഉമ്മ തരാം.
കൈ നിറ പെണ്ണെ കൈപിള്ളേര് ഒരു മഴ. പറഞ്ഞു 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 ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു.
അയ്യേ അയ്യേ.
ഇത് കാണുന്നവർക്ക് മനസ്സിലാവുമല്ലോ.
എനിക്ക് ഒമ്പത്. ഞാൻ ആദ്യത്തെ ആദ്യത്തെ ഒന്നും നീ പറയത്തില്ല.
ഞാൻ പറയുന്നില്ല. ആ ആ പിന്നെ അവര് പറ
ആ മിന്നടി മിന്നടി മിന്നാ മിനുങ്ങി
കഴിഞ്ഞു. അതല്ല കേട്ടോ പാട്ടതല്ല.
കഴിഞ്ഞ്.
ആ
ഇനി ചെല്ലമണിച്ചിരി. നമുക്ക് റിസൾട്ടിലേക്ക് കടക്കാം.
അപ്പൊ ഈ ഗെയിം ആ വരാം. ആ ഏ റിസൾട്ടിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് പതിമൂന്ന്, ഇവനും പതിമൂന്ന്. പക്ഷെ അത് വളരെ വഞ്ചനയിലൂടെ വന്ന് നേടിയെടുത്ത മാർക്കാണ്.
വഞ്ചനെ എന്തുവിന്റെ ഒരു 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 ഗെയിം കളിക്കുമ്പോൾ അതിൻ്റെതായ നിയമത്തിനും കാര്യത്തിനും നമ്മൾ കളിക്കണം.
ഈ പിന്നെന്ത് വീഡിയോ വീഡിയോ കംപ്ലീറ്റ് കണ്ടു നോക്കുക നിങ്ങള്. ഒരു ഗെയിം കളിക്കുന്ന സമയത്ത് ആന്നാന്നാന്നാന്നാന്ന് ഇടയ്ക്ക് കയറ്റി കള്ള ഗെയിം കൊണ്ടുവന്ന് കള്ള റൂളും കൊണ്ടുവന്നിട്ടാണ് ഇവൻ ജയിച്ചിരിക്കുന്നത്.
കള്ള ഗെയിം എന്തുവാ? അത് തുടങ്ങുമ്പോൾ തന്നെ ചക്കര
പക്ഷെ സാരമില്ല, ഞാൻ എല്ലാത്തിനും
ഒരാൾ തുടങ്ങുമ്പോൾ തന്നെ ബാക്കി ചക്കര ആ ചക്കര കര
ഓ ചക്കരക്കൊരു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറ ഞാൻ പറഞ്ഞ പാട്ടിന്റെ പകുതി വെച്ച് പാടിയതുണ്ട്. രണ്ട് മൂന്നെണ്ണം ഉണ്ട്, രണ്ട് മൂന്നെണ്ണം ഇതിനകത്തുണ്ട്.
കാണിച്ചതാ, ഒരെണ്ണം കാണിച്ചതാ, ഒരെണ്ണം. നീ തന്നെ ഈ വീഡിയോയുടെ അടി നീ തന്നെ ഒന്ന് കമന്റ് ചെയ്യ്, അതേതാന്ന് അതിന്റെ അതിന്റെ ഏത് ഏത് മിനിറ്റ്സിലാണെന്ന് നീ ഇവിടെ നിന്ന് കമന്റ് ചെയ്യ്.
ഞാൻ ഞാൻ തന്നെ കമന്റ് ഇടും, ഞാൻ തന്നെ കമന്റ് ഇടും, ഞാൻ തന്നെ കമന്റ് ഇടും. ആ ആ കമന്റ് ഇടാം കമന്റ് ഇടാം വെട്ടിയത് സമയത്ത് ഞാൻ ഇട്ടേക്കാം. പക്ഷെ ജയിച്ചത് ജയം എപ്പോഴും എനിക്ക് തന്നെയാണ്. പക്ഷെ ഞാനത് സമ്മതിച്ചു, മനസ്സിലായോ? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാണ് ജയിച്ചത്.
വേണ്ട, നീ ജയിച്ച് നീ ജയിച്ച് നീ ജയിച്ച് നീ ജയിച്ച് നീ നീ ജയിച്ച്.
മറ്റേ ജയവും തോൽവിയും അല്ല, മനസ്സിലായോ?
ആ കൊരിയട് കൊരിയട്.
പക്ഷെ ഇത് ജയിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഞാൻ കൗണ്ട് ചെയ്തപ്പോ രണ്ടെണ്ണം എനിക്ക് തന്നില്ല മാർക്ക്. ആ രണ്ടെണ്ണം എനിക്ക് തന്നിരുന്നുണ്ടെങ്കിൽ എനിക്ക് പതിനഞ്ച്, ആ രണ്ടെണ്ണം എനിക്ക് തന്നിരുന്നെങ്കിൽ എനിക്ക് തുമ്പിക്കല്യാണത്തിന് ഞാൻ ആ രണ്ടെണ്ണം എനിക്ക് തന്നിരുന്നെങ്കിൽ എനിക്ക് പതിനഞ്ച് മാർക്ക് അവന് പതിമൂന്നും ആകും, അവൻ തോറ്റു പോകും.
കള്ളത്തരം കാണിച്ചിട്ട് എന്നാ തരാത്തത്? കള്ളത്തരം കാണിച്ചിട്ട് തുമ്പി കല്യാണത്തിന് ആ എന്നിട്ട് മുഴുവൻ പാടാതെ ഒരു ഒരു പെണ്ണെ നിങ്ങൾ കാണും, ഒരു പെണ്ണെ പെണ്ണയുണ്ട് കേട്ടോ, ഒരു പെണ്ണെ പെണ്ണയുണ്ട്.
പക്ഷെ അത് ഞാൻ എന്ത് ചെയ്ത് സമ്മതിച്ചേ, പെണ്ണെ പെണ്ണെ കല്യാണമായി.
പെണ്ണെ പെണ്ണെ നിന്റെ കല്യാണമായി. ആ അയ്യ, ആ പെണ്ണെ പെണ്ണെ വേറെ പാട്ടാ നീ ഉദ്ദേശിച്ചത്.
അതങ്ങനെ താളമൊക്കെ തെറ്റിയെന്നിരിക്കും പറയുന്നതിനിടയ്ക്ക്. പെണ്ണെ പെണ്ണെ ഒരിക്കലും അല്ല, പെണ്ണെ പെണ്ണെ അതന്നെ ഉദ്ദേശിച്ചത്. പക്ഷെ പറഞ്ഞു വന്നപ്പോഴത്തേന് താളം ഒന്ന് തെറ്റിപ്പോയി.
ആ പെണ്ണെ പെണ്ണേ.
താളം പഠിക്കാത്ത ആൾക്കാരായതുകൊണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിനി വീണ്ടും അടുത്ത
ഓക്കെ, വൈൻഡപ്പ് ചെയ്ത് വെറുപ്പിക്കാതിട്ട് വെറുപ്പിരണ്ട ആവശ്യമില്ല.
തോറ്റേന്റെ വിഷമാ, സാരമില്ല.
ആര് തോറ്റ്?
ആ അതായത് ഇയാള് വിചാരിച്ച് എനിക്ക് ഏഴോ എട്ടോ കാണത്തുള്ളായിരിക്കും എന്ന് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
ആര് തോറ്റ്? പതിമൂന്നേ പതിമൂന്ന്.
ഇയാള് വിചാരിച്ച് എനിക്ക് അഞ്ച് മാർക്ക് വരെ കാണത്തുള്ളൂ. പറഞ്ഞു വന്നപ്പോ ഇയാൾക്ക് കുറവ്, എനിക്ക് കൂടുതലാണ്. കൗണ്ട് ചെയ്ത് വെച്ചിരിക്കുക എന്റെ കയ്യില്. ഉം അപ്പൊ നമ്മൾ അടുത്ത വീഡിയോ കാണാം. Tata, bye bye, see you.
Okay.